ഞാൻ കരുതി നമ്മളെ ഇടിച്ചിട്ടത് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ റോഡ് ക്ലോസ്ഡ് ആണോ? നമ്മളിപ്പോ പേരറിയാത്തൊരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ, തെങ്കാശിയുടെ അവിടെ. ഞാൻ നേരത്തെ ഇങ്ങനെ നമ്മളെല്ലാം സേവ് ചെയ്ത് വെക്കുമ്പം ഉള്ള സ്ഥലമാണ്. വാവ് സീൻ. ഇതെല്ലാം വടകരയ്ക്ക് പോകണം കേട്ടോ. കേട്ടോ വടകര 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 മേക്കര വടകര ഇതെല്ലാം തെങ്കാശിയുടെ ഇവിടുത്തെ സ്ഥലങ്ങളാണ്. പക്ഷെ ഇവിടെ ആളുമില്ല, പേരില്ല, നല്ല രസമുണ്ട്.
കറക്റ്റ് ഫോൺ എടുത്തപ്പോ.
ഇവിടെ നല്ലൊരു ഫ്രെയിമുണ്ട്. Guys, welcome back to new video. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്, തെങ്കാശിക്ക് ഇപ്പുറത്തെ വടകര. ദേ നമ്മുടെ തിരുമലക്കോവില്, അപ്പുറത്ത് മേക്കര, നമ്മുടെ അടവിനാട് ഡാം ദേ അങ്ങ് ദൂരെ കാണാം. അതിൻ്റെ ഇപ്പുറത്തെ ചെറിയൊരു പാടമാണ്. ഇവിടെ നിന്ന് നേരെ ഇത് വടകരയ്ക്ക് പോകണ വഴിയാണ്. വടകര എന്നിട്ട് വടകര അവിടുന്ന് പിന്നെ കുറച്ചൊരു ചെറിയൊരു ടെമ്പിളിൻ്റെ ഒരു സ്ഥലമുണ്ട്. അതൊരു ചെറിയൊരു ഓഫ് റോഡ് പാച്ചാണ്. ഞാനതിൽ പോയിട്ടില്ല, ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്തിട്ടൊരു സ്ഥലമാണ്. അപ്പം ഇന്ന് വൈകുന്നേരം അവിടെ നിന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വെച്ചു. ആ അതെ, വൈകുന്നേരം ചെറിയ കാറ്റിൽ ഈ നെല്ലൊക്കെ ഇങ്ങനെ ആടുന്ന കണ്ടില്ലേ, എന്നാ രസമുണ്ടല്ലേ, അടിപൊളി. എങ്ങനെ ഇരുന്ന് നോക്കി, ഈ ഒരു വ്യൂ നോക്കി എങ്ങനെ ഉണ്ടെന്ന്, അടിപൊളി. ഇപ്പുറ സൈഡ് വാഴയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ വന്ന് ഇങ്ങനെ പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലമല്ലേ. പണ്ടെപ്പോഴോ നമ്മുടെ കേരളം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പിന്നെ എപ്പോഴോ ഇങ്ങനെ മാറി. കൊള്ളാം, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. ഞാൻ പറയണത് കേൾക്കാമെന്നറിയില്ല, പക്ഷെ നല്ല കാറ്റുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. മുന്നോട്ട് പോണ വഴിയിൽ കാഴ്ചകൾ കാണിച്ച് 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 തരാം. സഹ്യപർവ്വത നിരകൾ അപ്പുറത്തിങ്ങനെ ഉണ്ട്. ഞാൻ അതിൻ്റെ ബോർഡർ പിടിച്ചാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പൊ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ആ ഒരു മൈൻഡിൽ ഇറങ്ങിയാണ്.
ஆச்சடி அருள்மிகு ஸ்ரீ சுடலை மாடசுவாமி திருக்கோயில், கரிசல் குடியிருப்பு.
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ? ലെഫ്റ്റ് പോകണം. ഇവിടെ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട് കേട്ടോ. മിക്ക വളവുകളിലും ഗ്രാമങ്ങളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ സാധനം കാണാനായിട്ട് പറ്റും. ഇത് നോക്കി, റോഡിന്റെ നിരപ്പിൽ നെല്ല് നിൽക്കുന്നു. ആഹാ, എന്നാ ബ്യൂട്ടി, കൊള്ളാല്ലേ? ഇത് കൊള്ളാം. ഒരു ഫോട്ടോ എടുത്തിട്ടോ വണ്ടിയുടെ. അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്. ഓ അടിപൊളി. ഒരു സൺസെറ്റ് ഇപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ സമയത്ര അഞ്ച് മൂന്നായുള്ളൂ. ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എളുപ്പം ഒരു സൺസെറ്റ് കിട്ടും. സൺസെറ്റിന്റെ വ്യൂ അടിപൊളിയായിരിക്കും. ഓ രസമുണ്ടല്ലേ, കൂൾ. ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, നമുക്ക് പോവാനും. ഓ നല്ല അടിപൊളി ഗ്രാമങ്ങളാട്ടോ. അങ്ങോട്ട് അങ്ങോട്ടും കയറി പോകണമെന്നുണ്ട്, പോവാം. ട്രാക്ടർ ഞാനാണ് ആദ്യം നമ്മുടെ മാഞ്ചോലയ്ക്ക് പോകാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് കൊള്ളാം. മാഞ്ചോല പോയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കാണാനും പറ്റിയില്ല. കാണാൻ എത്തുമ്പോൾ തന്നെ നല്ല സമയമാവും. ഇപ്പൊ തന്നെ അഞ്ചു മണി ആയിട്ടുണ്ട്. മാഞ്ചോല എത്തുമ്പോഴത്തേന് ഏകദേശം സെവൻ തേർട്ടി എങ്കിലും ആവും. നല്ല ഫോറസ്റ്റ് ഏരിയ ആണത്, ഒന്നും കാണാനും പറ്റൂല. അപ്പോൾ ഇത് കൊള്ളാം. വൈകുന്നേരം കൃഷി കഴിഞ്ഞിട്ട് ഒരു പശുവും ആടും എല്ലാം കൂടെ പോണണ്ട. രണ്ട് പശു അപ്പുറം ഇപ്പുറം, അതിന് നടുക്ക് ആട്ടിൻകുട്ടികൾ. ഓക്കെ, കോഴികൾ. നിങ്ങൾക്കൊരു വില്ലേജ് കൾച്ചറൊക്കെ കാണണം, അങ്ങനെയൊക്കെ ഉള്ള മൈൻഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാം കേട്ടോ. പക്കാ ഓൾഡ് വില്ലേജസ് അല്ല, ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന വില്ലേജസ് ആണ്. കൃഷിയുണ്ട്, ആൾക്കാരൊക്കെ നാട്ടിലൊക്കെ പഠിക്കാനൊക്കെ പോയി അങ്ങനെ ഉള്ള ജോലിയുള്ള ആൾക്കാർ, പഴയ ആൾക്കാരെല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ. ഈ പശുക്കളൊക്കെ നടന്നു വരുന്നുണ്ടോ റോട്ടിലൂടെ. ഇതാണ് കേട്ടോ വടകര സ്റ്റാൻഡ്, വടകരയിൽ. ഇവിടെ നമുക്ക് ഇത് ലെഫ്റ്റ് കട്ട് ചെയ്ത് അടവിനായ ഡാമും എല്ലാം പോകാനായിട്ട് പറ്റും. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അടവിനായ ഡാം പോകാൻ പറ്റും. നേരെയാണ്, വൺ വേ ആണോ തോന്നുന്നു. പിന്നെ ഇൻകേസ് തമിഴ്നാട്ടിൽ നമ്മൾ വൺ വേ തെറ്റിച്ച് അബദ്ധത്തിൽ കയറിയാലും പേടിക്കണ്ട, കൂട്ടിന് അതുണ്ടാവും എന്ന് വെച്ച് വൺ വേ തെറ്റിച്ച് കയറല്. അവിടെ ബോർഡും സൈനൊന്നും കണ്ടില്ല. അതല്ല, പിള്ളേരെല്ലാം സ്കൂൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഇവർക്ക് ഇവിടെ ഓണത്തിന് അവധിയില്ലല്ലോ, നമ്മുടെ ഇവിടെയൊക്കെ ഓണത്തിൻ്റെ അവധിയാണ്. ഇവിടുത്തെ ഫ്രെയിം നോക്കിയാൽ എന്നാ രസമുണ്ടെന്ന്, ആ രണ്ട് മലകളിങ്ങനെ നിന്നിട്ട് അടിപൊളി. ഇത് അടിപൊളി ഫ്രെയിം കേട്ടോ. സീൻ.
നല്ല തണലും. ഞാൻ പറഞ്ഞില്ലേ, പകലൊക്കെ ഇതിനകത്തൂടെ വന്നാലും നല്ല തണലായിരിക്കും ഇങ്ങനെ മരങ്ങളുള്ളതുകൊണ്ട്. നമ്മുടെ കേരളത്തിലെ റോഡുകൾ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അല്ലേ, റോഡ് സൈഡിൽ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമാണ്. ആ യാത്രയിലുണ്ടാകുന്ന ആ ചൂടും എല്ലാം ഒഴിവായേനെ. ഇവിടെ ഇത്രയും ചൂടെടുത്തുകൊണ്ട് യാത്ര ചെയ്യുമ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ വരുമ്പോൾ ഭയങ്കര ആശ്വാസമായിരിക്കും. വാഴ, കരിമ്പ്, പിന്നെ ഇതെന്തൊരു സാധനം, വെളുത്തുള്ളി, എന്തൊക്കെയോ സാധനമുണ്ട് ഇവിടുത്തെ. ഇപ്പം വേറൊരു റോഡ്, വലത്തെ സൈഡിൽ പാടങ്ങളെല്ലാം കൊഴുത്ത് കഴിഞ്ഞ് നിൽക്കുന്നത്. കൊഴുത്ത് കഴിഞ്ഞ അടുത്ത ഇതിനു വേണ്ടിയിട്ട് വെള്ളം നിറച്ചിട്ടേക്കാണെന്ന് തോന്നുന്നു. കൊഴുത്ത് കഴിഞ്ഞാൽ ഉണങ്ങി കിടക്കല്ലേ ചെയ്യുന്നേ. ഇതങ്ങനെയല്ല, ഇപ്പുറത്തെ അവിടത്തേക്കുള്ള വെള്ളം ശേഖരിച്ചിട്ടേക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടൊക്കെ തന്നെ കേരളത്തിന്റെ പോലെ തന്നെ ഇരിക്കാം കേട്ടോ. നമ്മുടെ തെങ്ങും തോപ്പുള്ള റോഡുകള്, അങ്ങനെ ആ ഒരു വൈബ്. വിൻമിൽ ഓക്കെ, അങ്ങോട്ട് പോയി. ഇവിടെ എന്താ സംഭവം? കല്യാണം. വാ വാളൊക്കെ കൊണ്ടിരിക്കുന്നു.
ഇവിടെ പോട്ടെ, വെട്ടിയിട്ട്
വാളിൻ്റെ അറ്റത്ത് നാരങ്ങ. എന്നാ സംഭവം അറിയില്ല, എന്തോ കൾച്ചറൽ പ്രോഗ്രാംസ് ആണ്. Mister matric H R school Kadayanallur.
ഇവിടെയുള്ള സ്കൂളെല്ലാം സെറ്റ് സ്കൂളാണ്,
അടിപൊളി സ്കൂളുകളാ.
എല്ലാം നല്ല സ്പേസ് ആണ്.
ആ നോക്ക്, കാട്, അല്ലെ, കുറ്റിച്ചെടികളൊക്കെ പോലത്തെ കാടുകൾ. അവന്റെ സൈസ് നോക്ക്, അവന്റെ സൈസ് നോക്ക്, അവൻ ഓടിക്കുന്ന വണ്ടി നോക്ക്, അവന്റെ സൈസ് നോക്ക്, അവൻ ഓടിക്കുന്ന വണ്ടി നോക്ക്, കണ്ടോ? ആ ആ സോ നൈസ്.
അടിപൊളി. ആ പുഴ കടന്ന് വേണം വരാൻ. തിരിച്ചു വരുമ്പോ ആ പുഴയിൽ വെള്ളം കൂടുതലായിരിക്കണം. എനിക്ക് നമ്മൾ നേരത്തെ ഒന്നും വന്നിട്ടില്ല കേട്ടോ ഇവിടെ. നമ്മുടെ ആ വെസ്റ്റേൺ ഗട്ട്സിന്റെ ആ ഭാഗം തന്നെയാണിത്. ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് എന്തോ ഒരു സ്ഥലമാണ് നമ്മൾ പോകുന്നത്. അടിപൊളി. ഇവിടെ മൊത്തം അടിപൊളി പാടങ്ങളാട്ടോ. കുറെ ആടുകൾ വരുന്നു. അടിപൊളിയല്ലേ?
ഇങ്ങനെ വലിക്കുന്നുണ്ട്.
ഇത് എവിടെയുണ്ട് വാട്ടർ ക്രോസ്?
ശരിയാണോ എങ്ങനെയാണോ അറിയത്തില്ല. ഇല്ല വിഷയം.
ഇവിടെ നേരത്തെ പോകാത്തോണ്ട് അറിയത്തില്ലല്ലോ. എന്തോ ഒരു സ്ഥലമില്ല, ആരും അറിയാതെ കിടക്കുന്നത്. ഇവിടെ എല്ലാം ഓരോ ഫാമുകളാ. മുമ്പോട്ട് പോയി നോക്കാം. കൊട്ടമലൈ അഴിമുഖ് ടെമ്പിൾ. ആ എവിടെ കണ്ടാണോ? ഇവിടം വരെ എങ്ങാണ്ടേ ഉള്ളൂ. ഇവിടം വരെ ഉള്ളൂ. ഇവിടെ കണ്ട് ആ പുഴയുണ്ട്.
சரௌண்டிங்லேயும் நிறைய பிளேஸ் இருக்கு.
இருக்குമല്ലേ? ആ
ஆமாம், நிறைய மோஸ்ட்லி இந்த இதுலேயே நம்ம பாதையில் நேராக போனோம்னா ஒரு அருவி இருக்குது, கொக்கருவி.
ആ ഹാ കൊക്കഴി.
மோஸ்ட்லி யாரும் போக மாட்டாங்க. இந்த மாதிரி நம்ம வீடியோ எடுக்கிறோம் அந்த மாதிரி இருந்தால் ரிஸ்க் எடுத்து போகலாம்.
ആ
ஆனால் பிளேஸ் வந்து ரிஸ்க்லாம் கிடையாது.
கிடையாது.
மார்னிங் போயிட்டு ஈவினிங் இந்த டயத்துக்குள்ளே வந்துடணும்.
வந்துடணும்.
ஆமாம், ஏன்னா யானை வந்து ரொம்ப இங்கே வந்து ஃபுல்லாக ஆனை நடமாட்டம் அதிகம்.
ஆ നമ്മുടെ அந்த ஏரியாலையும் யானை அதிகமாக இருக்குது. மாம்பழத்தரா, அச்சன்கோவில், அம்பநாடு ஏரியா மொத்தம் ஆனை இருக்குது.
ஆ ஆ
அதில் சேனலில் வீடியோ இருக்குது ஆனை பார்க்குறதுக்கெல்லாம்.
எங்கள் அச்சம்பூரில் உள்ளதா?
அச்சன்கோவில், மாம்பழத்தரா, மாம்பழத்தரையில் தான் ஆனை தாராளமாக இருக்குது. அச்சன்கோவிலேக்காலும் ஜாஸ்தியாக இருக்குது மாம்பழத்தரை.
மூவாயிரம் சர்ப்ரை மூவாயிரம் பேர் இருக்கிறாங்க.
ஆ <laughs> okay, சீக்கிரம் வந்துடும் <laughs> அந்த ஏரியாவில்.
ஒன் கேக்கு சீக்கிரம் வரணும். One eighty போடுங்க, நல்லா சீக்கிரம் வந்துடும்.
ஓகே ஓகே
நிறையா வீடியோஸ் எடுத்து எடுத்து எடிட் பண்ணி போடுங்க. ஒன் மந்த்லேயே நல்லா ரீச் ஆகிடும். போடுற வீடியோ நல்லா இருந்துச்சுன்னா மோஸ்ட்லி ஒன் மந்த்தில் நல்லா ரீச் ஆகிடும்.
ஓகே. அந்த ஏரியாவில் வருவானுச்சா கூப்பிடு.
ஆ கண்டிப்பாக நான் இங்கேயும் கூப்பிட்றேன். ரெண்டு மூணு இடங்கள் இருக்குது.
ஓகே ஓகே,
இந்த சைடு தண்ணி வரையில் சீசன் டைம் சூப்பராக இருக்கும் பார்க்குறதுக்கு.
சூப்பராக இருக்கும்.
அப்போது வீடியோ அந்த மாதிரி எடுக்க நல்லா இருக்கும் கிளைமேட் பார்க்க.
ஓகே ஓகே
அப்போ சொல்கிறேன், சரியா?
ஓகே ஓகே, போய்ட்டு வா.
சரி, ஓகே.
ஓகேண்ணே, ஓகே, பை பை. യെസ്, നമ്മൾ കാണാൻ വന്ന ആ സ്ഥലം ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് തിരക്കാനും കൂടിയാണ് ഇന്ന് വന്നത്. അതിപ്പോൾ അലൗഡ് അല്ല, പക്ഷെ എപ്പോഴൊക്കെയാണ് അലൗഡ് എന്ന് അത് നമുക്ക് ആരുടെയും വിളിച്ചു ചോദിച്ചാലൊന്നും അറിയാൻ പറ്റാത്തൊരു സ്ഥലമാണ്. കാരണം ലോക്കൽസ് ആയിട്ടുള്ള ലോക്കലിലുള്ള ആളുകളുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ഇൻഫർമേഷൻസ് കിട്ടുള്ളൂ. കാരണം ഇതിനുള്ളിൽ കിടക്കുന്ന സ്ഥലമാണ്. തെങ്കാശിയിൽ നിന്ന് ഇനി അധികം കയറി വരണം. അപ്പം അത്രയും ഉള്ളൊരു സ്ഥലം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ, എന്താണ് സംഭവം എന്നൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. ഗൂഗിളിലാണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. അത് കോവിലാണെന്ന് മാത്രം അറിയാം, ഫോറസ്റ്റ് ഏരിയ ആണെന്ന് അറിയാം. ഇത് നമ്മുടെ കറക്റ്റ് ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്പനാട് അച്ചൻകോവിൽ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ഫോറസ്റ്റ് ഏരിയ അല്ലേ, ആ ആ ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് ഇവിടെയും കണക്ട് ആയേക്കുന്നത്. ആനയുടെ ശല്യമൊക്കെ ഉണ്ട് മേളിൽ. അപ്പം അവിടെ റിവർ ഉണ്ട്. ആ റിവർ കഴിഞ്ഞിട്ട് മേപ്പോട്ട് നമ്മളെ കയറ്റി വിടൂല. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് പോലും പെർമിഷൻ വൺസ് മാത്രമേ ഉള്ളൂ, ഇയർലി വൺസ് മാത്രമേ ഉള്ളൂ.
ആ ടൈമിൽ കാർത്തിക നാള്, കാർത്തിക അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. ആ ടൈമിൽ മാത്രമേ ആൾക്കാരെ അവിടെ കയറ്റി വിടുള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട് പറഞ്ഞാണ്. പറ്റുവെച്ച് നിങ്ങളെ ആ സ്ഥലം കാണിക്കാന്ന് വെച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കയറി പറ്റില്ല. പക്ഷെ നമ്മളവിടെ പോകും. നമ്മൾ അതിനുള്ള കോണ്ടാക്ട് നമുക്ക് നമ്മളിപ്പം നേരത്തെ സംസാരിച്ച ചേട്ടനില്ലേ, ആ ചേട്ടൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ ഗവൺമെന്റ് ജോലിയാണ്. അപ്പം അതുകൊണ്ട് പുള്ളിക്ക് നേരെ ഒത്തിരി കോണ്ടാക്ട് ഉണ്ട്, ഒത്തിരി കോണ്ടാക്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് പുള്ളി ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉടനെ പുള്ളി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ആള് ഗൈസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe and നമ്മുടെ ബാക്കിയുള്ള വീഡിയോകളെല്ലാം കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള യാത്രകളിൽ നമുക്ക് മുന്നോട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഒരു പുള്ളിക്കാരനും കൂടെ നമുക്ക് സബ്സ്ക്രൈബറായിട്ട് കിട്ടിയിട്ടുണ്ട്. പുള്ളി ഒത്തിരി വിഷൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെ പെട്ടെന്ന് സക്സസ് ആവാനായിട്ട്. എന്തായാലും പോകെ പോകെ നമുക്ക് ഓരോന്ന് ഓരോ ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ട് പോവാം. സോ പക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എവിടേക്ക് ഒരു കേരളത്തിന്റെ ടച്ച് ഉണ്ട്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ അതേ ക്ലൈമറ്റ് തന്നെയായിരിക്കും ഏകദേശം ഇവിടെ ഇവിടെ എന്നും പറയുന്നത്. കാരണം ഇത് സിമിലർ ടു കേരളം തന്നെയാണ്. ഇതിന്റെ അപ്പുറത്താണ് നിറയെ തെങ്ങും തോപ്പും പിന്നെ ആ മലയും എല്ലാം കൂടെ കയറി വരുമ്പോഴത്തേനും തന്നെ കേരളം തന്നെയാണിത്. ആ ഫോറസ്റ്റ് കൂടി കയറി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കേരളത്തിലെ മലകളാണ് കാണുന്നത്. പിന്നെ കുറ്റിക്കകത്തൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ തമിഴ്നാടിനെ കാണിക്കാനായിട്ട്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ കേരളത്തിൽ മഴയുള്ള ടൈമിൽ ഇവിടെ മഴ ഉണ്ടാവും, ഈ ബോർഡറിൽ മഴ ഉണ്ടാവും, വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഇവർക്ക് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, നല്ല ക്ലൈമറ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ആളുടെ വീടും ഇവിടെ തന്നെയാണ്. നമ്മൾ ആദ്യമേ ഒരു റിവർ ക്രോസിങ് ചെയ്തില്ലേ, ആ റിവറിന്റെ അപ്പുറത്താണ് അവരുടെ വീട്. അവിടുത്തെ വെള്ളത്തിൽ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരെല്ലാം ഫാമിലിയായിട്ട് വന്ന് കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ. ഞാൻ നമ്മൾ പോയി കണ്ടു ആ സ്ഥലം. പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം അവിടെ ലോക്കൽ ആൾക്കാരെല്ലാവരും കുളിക്കുന്ന സ്ഥലമാണ്. അതിനകത്ത് ഫാമിലി ഉണ്ട്, കുട്ടികളായിട്ടുള്ള ആൾക്കാരുണ്ട്, സ്ത്രീകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ വീഡിയോ എടുക്കാൻ, അത് മോശമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ഹിഡൻ ആയിട്ടുള്ള പ്ലേസസ് ഉണ്ട് ഒത്തിരി ഇവിടെ. ഇതാരും അങ്ങനെ കയറി വരില്ല. നമ്മളെ പോലുള്ള ഇങ്ങനെ സമാധാനമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണണമല്ലാന്നുണ്ടെങ്കിൽ പുതിയ സ്ഥലങ്ങൾ കാണണം, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. കാരണം ഇങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് കുറച്ച് ദൂരം സഞ്ചരിക്കാനായിട്ടുണ്ട്, അതാണ് കാരണം. ആ നോക്കിയേ എരുമകള്. ഇവിടെ എല്ലാവരും ഇവിടെ ഫാമാണ് കേട്ടോ. ഈ ഫാമിലോട്ട് വൈകിട്ട് കയറ്റും, രാവിലെ അപ്പുറത്തിറക്കും. കൊള്ളാം.
എന്ത് രസമാണല്ലേ പാടം കാണാനായിട്ട്, വല്ലാത്തൊരു വൈബാണ്. പാടവും മലയും, അതാണ് വൈബ്. കുറച്ച് കൊല്ലങ്കോട് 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 കൊല്ലങ്കോട്. നേരമൊക്കെ ഇരുട്ടി തുടങ്ങി എല്ലാവരും വീടുകളിലേക്ക് തിരിച്ചു പോണ തിരക്കിലാണ്. ഇതിന്റെ സൈഡിൽ കൂടെ പോകാൻ പേടിയാ. ഇതാണ് കേട്ടോ വാട്ടർ ക്രോസിങ്. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കാനായിട്ടുണ്ട്. വണ്ടി കഴിയാനൊക്കെ പറ്റിയ സ്ഥലം. സീസൺ ടൈമിൽ നല്ല വെള്ളം വരും. ഇതെവിടാണ് ഇത്തിരി വെള്ളം കുറവെന്ന് നോക്കട്ടെ. അവിടെ വെള്ളം കുറവാണ്, ഇവിടെ വെള്ളം കൂടുതലാണ്. അടിപൊളിയല്ലേ? വാച്ച് ലോഡോ? ചെറിയൊരു സൗണ്ട് കിട്ടേ ഉള്ളൂ, അത് മാറിയതുണ്ടോ? നമ്മുടെ വീട്ടിൽ സൗണ്ടല്ല, അവരെന്നെ വീട്ടിൽ സൗണ്ടാണ്. ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ. പക്ഷെ അത് ആ സൗണ്ടിൽ അത് മാറിപ്പോയി. ഉള്ളല്ലേ?
അടിപൊളി. തിരുമലക്കോവിൽ ചെല്ലുമ്പോഴത്തേനും നമ്മളൊക്കെ സൺസെറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ പോയി വെട്ടമെല്ലാം തീരെ കുറഞ്ഞു. ആ ഒരു ഷെയ്ഡ് മാത്രമേ കാണാനുള്ളൂ. ഇന്ന് ഭയങ്കര റെഡ് കളറാണ്. നാടിപ്പോടെ. ആ അപ്പുറത്ത് ചന്ദ്രൻ, ഓ, സൂര്യൻ പോയി. രസം കാണും.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് തിരുമലക്കോവിലിൻ്റെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിൻ്റെ താഴെ ഇരിപ്പുണ്ട്. മുകളിലെല്ലാം നല്ല തിരക്കാണ്, അതുകൊണ്ട് നമ്മൾ മേപ്പോട്ട് വരില്ല. വണ്ടി ഇതായിരിക്കുന്നു. ഇതേ നമ്മുടെ ചന്ദ്രൻ. ആ ഇവിടെ ഇരുന്ന് അടിപൊളി കുറച്ച് പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്തിട്ട് നമ്മളിവിടുന്ന് പോവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. എന്തായാലും ബാക്കി വീഡിയോകൾ ചാനലിൽ വരുന്നതായിരിക്കും. ഭയങ്കര രസമാണ് കേട്ടോ വൈകുന്നേരം ഇവിടെ വന്നിരിക്കാനായിട്ട്. നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആ ക്രൗഡിൻ്റെ ഇടയ്ക്ക് കിടന്ന് തിരക്ക് കൂട്ടാതെ ഇതേപോലെ കുറേ പോയിന്റുകളുണ്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന. അവിടെ എവിടെയെങ്കിലുമൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക, ഭയങ്കര രസമല്ലേ. ദേ ചന്ദ്രൻ ഇങ്ങനെ കാർമേഘം മൂടി പോകുന്നു. അപ്പം നമ്മളും പോവാണ്. Good bye. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരുമ്പോഴേക്കും it's me your resfeber twenty five signing out from this video guys.